C P M party congress വേദിയിൽ നിന്ന് മലയാളിയായ വിദേശ പ്രതിനിധിയെ മടക്കി അയച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യവും. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി യു കെയിൽ നിന്നെത്തിയ രാജേഷ് കൃഷ്ണയെയാണ് മടക്കി അയച്ചത്. മുഖ്യമന്ത്രി അറിയാതെയാണ് ഇയാൾ സമ്മേളന പ്രതിനിധിയായത്. പി വി അൻവറുമായുള്ള രാജേഷിന്റെ അടുപ്പവും സാമ്പത്തിക പരാതികളും ഏറെ വിവാദമായിരുന്നു. സിനിമാ നിർമ്മാതാവ് കൂടിയായ രാജേഷ് കൃഷ്ണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം മധുരയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിൽ എത്തിയിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ രാജേഷ് കൃഷ്ണ ബ്രിട്ടനിലെ സി പി എം സംഘടനയായ എ ഐ സിയെ പ്രതിനിധീകരിച്ചാണ് പാർട്ടി കോൺഗ്രസിൽ എത്തിയത്. പത്തനംതിട്ടയിലെ മുൻ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായ രാജേഷ് ബ്രിട്ടനിൽ സ്ഥിര താമസക്കാരനാണ്. എങ്ങനെയാണ് രാജേഷ് സമ്മേളന പ്രതിനിധി ആയെന്നത് അടക്കം സി പി എം പരിശോധിക്കും. സി പി എം നേതാക്കൾ ലണ്ടനിലെത്തിയാൽ എല്ലാം ഒരുക്കുന്നത് രാജേഷാണ്. ഇനി ആ സൗഹൃദം പാടില്ലെന്ന് പാർട്ടി സഖാക്കൾക്ക് നൽകുന്ന നിർദ്ദേശമായി മാറുകയാണ് മധുരയിൽ നിന്നുള്ള തിരിച്ചയക്കൽ. കേന്ദ്ര കമ്മിറ്റിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെ മടക്കി അയക്കാൻ സംഘടനാ ചുമതലയുള്ള എം എ ബേബി നിർദ്ദേശിച്ചതെന്നാണ് വിവരം. രാജേഷിനെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ഇ പി ജയരാജൻ നിലപാടെടുത്തതും അത് എം എ ബേബി നടപ്പിലാക്കിയെന്നുമാണ് വിവരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി അടുത്ത ബന്ധമുള്ള ആളാണ് രാജേഷ് കൃഷ്ണ. മുഖ്യമന്ത്രി പിണറായിയും രാജേഷ് കൃഷ്ണയുടെ കാര്യത്തിൽ ഉറച്ച നിലപാട് എടുത്തു. ഈ സാഹചര്യത്തിലാണ് അതിവേഗ തീരുമാനങ്ങൾ ഉണ്ടായത്. സിനിമാ സംവിധായികയെ സാമ്പത്തികമായി കബളിപ്പിച്ചു എന്ന് കാണിച്ച് സംവിധായികയുടെ ഭർത്താവ് രാജേഷിനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു. ഇതുൾപ്പെടെ രാജേഷിനെതിരായ പരാതികൾ കേന്ദ്ര കമ്മിറ്റിക്ക് മുൻപിലെത്തിയിരുന്നു. ചൊവ്വാഴ്ച നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് രാജേഷിനെ തിരിച്ചയക്കാൻ തീരുമാനമുണ്ടായത്. തുടർന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ നിന്ന് ഇയാളെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അതിനിടെ പോളിറ്റ് ബ്യൂറോ ആണ് തീരുമാനം എടുത്തതെന്ന വ്യാഖ്യാനം എളമരം കരീം നൽകുകയും ചെയ്തു. അവതാരമെന്ന തിരിച്ചറിവ് ഇയാളെക്കുറിച്ച് മുഖ്യമന്ത്രിക്കടക്കം ഉണ്ടായിക്കഴിഞ്ഞുവെന്നാണ് സൂചന. ഒരു മുഖ്യമന്ത്രിയെ ഇത്തവണ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുക പോലും ചെയ്യാത്തതും രാജേഷ് കൃഷ്ണയുമായുള്ള ബന്ധം കണക്കിലെടുത്താണെന്നും വിലയിരുത്തലുണ്ട്. സിനിമാ നിർമ്മാതാവ് കൂടിയായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് പരാതി ലഭിച്ചതായി സൂചനയുണ്ട്. മമ്മൂട്ടി നായകനായ പുഴു എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ രാജേഷ് പങ്കാളിയായിരുന്നു. ചിത്രവുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക പരാതികൾ ചിത്രത്തിന്റെ സംവിധായികയുടെ മുൻ ഭർത്താവ് ഉന്നയിച്ചിരുന്നു. ഇതോടെയാണ് തിരിച്ചയക്കാൻ തീരുമാനിച്ചതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം മധുരയിലെത്തിയ രാജേഷ് പാർട്ടി കോൺഗ്രസ് വേദിയിൽ സജീവമായിരുന്നു. ചൊവ്വാഴ്ച നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ രാജേഷിനെതിരായ സാമ്പത്തിക ആരോപണങ്ങളും പാർട്ടിക്കെതിരായ പ്രവർത്തനങ്ങളും ചർച്ചയായി മാറി. തുടർന്നാണ് പ്രതിനിധി സമ്മേളനത്തിൽ നിന്ന് ഇയാളെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. ഷംഷാദിന്റെ പോരാട്ടമാണ് വിജയം കണ്ടത്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിനിടെ അടികൊണ്ട് മടങ്ങിയ മുഹമ്മദ് ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പിന്നീട് നടത്തിയ സമാനതകളില്ലാത്ത നിയമ പോരാട്ടമാണ് ബിനാമി പണത്തിന്റെ വഴിയെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും കണ്ണുകളെത്തിച്ചത്. ഇതിനിടയിലാണ് മധുരയിലെ സി പി എം പാർട്ടി കോൺഗ്രസിൽ സിനിമയുടെ മറവിൽ സി പി എമ്മിലെ പല പ്രമുഖരുടെയും സുഹൃത്തായി കൂടെ കൂടിയ രാജേഷ് കൃഷ്ണ സമ്മേളന പ്രതിനിധിയായി എത്തുന്നത് ഷർഷാദ് അറിഞ്ഞത് ഇതോടെ ഇതിന്റെ വസ്തുതകൾ തേടി യാത്രയായി. അങ്ങനെയാണ് ഇപ്പോൾ രാജേഷ് കൃഷ്ണയെ തിരിച്ചയച്ചിരിക്കുന്നത്.